ഹലോ ഗെയ്സ്, ഞങ്ങൾ ചായ മസ്ക ഉണ്ടാക്കുകയാണ് കേട്ടോ. പിള്ളേർ രണ്ടുപേരും ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അടിപൊളിയാണ് അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കളക്ഷൻ കഴിഞ്ഞ് കയറി വരികയാണ്. അപ്പം അവരെനിക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഉപ്പില്ലാത്ത വെണ്ണയും മിൽക്ക് മെയ്ഡും കേട്ടോ. രണ്ടും റൂം ടെമ്പറേച്ചറിലുള്ളത് വേണേ. മിക്സി പിന്നെ ഫ്രിഡ്ജിൽ നിന്നൊന്നും എടുത്തിട്ട് ഡയറക്റ്റ് ഇട്ടിട്ട് പിന്നെ മിക്സ് ചെയ്യുമ്പോൾ മിക്സായി കിട്ടൂല. അതിൻ്റെ തണുപ്പ് വിടണം കേട്ടോ. എന്നിട്ട് നമ്മുടെ സാധാരണ ഒരു ബണ്ണെടുക്കുക, അത് നടുകെ ഇങ്ങനെ പിളന്നെടുക്കുക. എന്നിട്ട് ഇതിൽ ഇത് നന്നായിട്ട് ഇത് തമ്മിൽ അങ്ങോട്ട് മിക്സ് ചെയ്തത് അതിൻ്റെ നടുക്കോട്ട് നമ്മളിങ്ങനെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇത്തിരി നല്ലോണം എല്ലാവർക്കും കുറച്ച് നന്നായിട്ട് അതിൽ തേച്ച് പിടിപ്പിച്ചാൽ രസം. എല്ലാവർക്കും എത്ര വേണ്ട വെച്ചാൽ അതുപോലെ കേട്ടോ. അപ്പം ചില ആളുകൾക്ക് രുചി പിടിക്കാത്തവരുണ്ടെങ്കിൽ കുറച്ച് തേച്ചാൽ മതി. പക്ഷെ ഇത് നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അത് ക്രീം കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. കണ്ണനിങ്ങനെ മിക്സ് ചെയ്യണ കണ്ടിട്ട് തന്നെ നമുക്ക് അത് ഇത്തിരി തോണ്ടി വായിലിട്ട് നോക്കാൻ തോന്നും. എന്നിട്ട് നമ്മൾ ബ്രെഡ് ഈ ബണ്ണ് അങ്ങോട്ട് ഒട്ടിച്ചിട്ട് അതിൻ്റെ പുറത്തൂടെയൊക്കെ അതങ്ങോട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തേച്ച് വെക്കുക, അത്രയേ ഉള്ളൂ. വേറെ അതിൽ കൂടുതൽ മേക്കിങ് കാര്യമൊന്നുമില്ല. ഇത് തമ്മിലിങ്ങോട്ട് പിന്നെ യോജിപ്പിക്കുന്നിടത്തേ ഉള്ളൂ. അതിൻ്റെ മിക്സ് ചെയ്തിട്ട് അതൊരു ക്രീം പരുവത്തിലാക്കിയിട്ട് അതങ്ങോട്ട് ചായയിൽ മുക്കി കഴിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചായയൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കാൻ തുടങ്ങുകയാണ്. അവനൊരു പ്രാവശ്യം കഴിച്ചതാണെങ്കിലും എൻ്റെ ഒപ്പം കമ്പനി തരുന്നുണ്ട്. അപ്പോൾ ഇത് കഴിച്ചു നോക്കട്ടെ. നന്നായിട്ട് അതിലങ്ങോട്ട് മുക്കിയിട്ട് കഴിക്കാനവൻ പറയണത്. ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഞാനത് കഴിച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വേറെ സൈഡും കൂടെ ഒന്ന് കടിച്ചു നോക്കുകയാണ്. സൂപ്പർ, നല്ല ടേസ്റ്റുണ്ട് മക്കളെ, അടിപൊളി.